ഇന്ന് തിരുവാതിര ഞാറ്റുവേല ആരംഭം. തിരുവാതിര ഞാറ്റുവേലയിൽ തിരിമുറിയാതെ മഴ എന്നൊരു ചൊല്ലുണ്ട്. തിരുവാതിര ഞാറ്റുവേലക്കാലത്ത് പാറപ്പുറത്ത് വിത്തിട്ടാലും മുളയ്ക്കുമത്രേ. അതൊക്കെ പഴഞ്ചൊല്ലുകളുടെ മാധുര്യം. നമുക്കിന്ന് തിരുവാതിര ഞാറ്റുവേലയുടെ സയൻസ് തന്നെ സംസാരിച്ചാലോ? റെഡിയല്ലേ? നമസ്കാരം പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞായർ, തിങ്കൾ, ചൊവ്വ ഇതെല്ലാം ആഴ്ചയിലെ ദിവസങ്ങളുടെ പേരുകളാണ്. ഈ പേരുകൾക്ക് പിന്നിൽ ജ്യോതിശാസ്ത്രപ്രകാരമുള്ള ചില കണക്ഷൻസ് ഉണ്ട്. ഞായർ എന്നാൽ ഇംഗ്ലീഷിൽ സൺഡേ ആണ്, എന്ന് വെച്ചാൽ സൂര്യൻ്റെ ദിവസം. ഞായർ എന്നത് സൂര്യൻ്റെ പര്യായ പദവുമാണ്. ഞായറിൻ്റെ വേല എന്നത് ലോപിച്ചാണ് ഞാറ്റുവേല ആയത്. അപ്പോൾ ഈ ഞാറ്റുവേല ഞാറ്റുവേല എന്നത് സൂര്യൻ്റെ എന്തോ ഒരേർപ്പാടാണ് എന്ന് മനസ്സിലായല്ലോ. നമുക്കറിയാം, ഭൂമി പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ട് കറങ്ങുന്നത് കൊണ്ടാണ് സൂര്യൻ കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് സഞ്ചരിക്കുന്നതായി നമുക്ക് അനുഭവപ്പെടുന്നത്. അതായത് നമ്മെ സംബന്ധിച്ചിടത്തോളം സൂര്യൻ്റെ അപ്പേരൻ്റ് മൂവ്മെൻറ്റ് കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ടാണ്. നിരീക്ഷണ വാനശാസ്ത്രം, അതായത് ഒബ്സർവേഷണൽ astronomy യിൽ ഏറ്റവും പ്രധാനമാണ് ഇങ്ങനെ നമുക്ക് അനുഭവപ്പെടുന്ന അപ്പേരൻ്റ് എക്സ്പീരിയൻസ്. പലപ്പോഴും അത് യാഥാർത്ഥ്യത്തിന് ഘടകവിരുദ്ധമായിരിക്കും. യാഥാർത്ഥ്യം എന്തു തന്നെയായാലും പലപ്പോഴും ഘടകവിരുദ്ധമാണെങ്കിലും ഇവിടെ എടുക്കുന്നത് അപ്പേരൻ്റ് എക്സ്പീരിയൻസ് ആണ്. അങ്ങനെയൊന്നാണ് ഖഗോളം അഥവാ സെലസ്റ്റിയൽ സ്ഫിയർ എന്ന കൺസെപ്റ്റ്. രാത്രിയിൽ നമ്മൾ ആകാശത്തേക്ക് നോക്കുമ്പോഴുള്ള അപ്പേരൻ്റ് എക്സ്പീരിയൻസ് എന്താണ്? ഭൂമിയെ ഒന്നാകെ പൊതിഞ്ഞ് ആകാശം ഒരു കുട പോലെ നിൽക്കുന്നു. അതിൽ നക്ഷത്രങ്ങളെയൊക്കെ പറ്റിച്ചു വെച്ചിരിക്കുന്നു. ഭൂമി നിശ്ചലമായി നിൽക്കുന്നു, ആകാശം അങ്ങനെ കറങ്ങുന്നു. ഇങ്ങനെ സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും ഗ്രഹങ്ങളുമൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്ന ഹൈപ്പോത്തറ്റിക്കൽ ഗോളമാണ് ഈ പറഞ്ഞ ഖഗോളം അഥവാ സെലസ്റ്റിയൽ സ്ഫിയർ. ഭൂമിയെ ഒരു ബലൂൺ പോലെ വീർപ്പിച്ച് വീർപ്പിച്ചെത്തിച്ച മറ്റൊരു ഗോളം എന്നും പറയാം. ഒരു ഫുട്ബോളിൻ്റെ കേന്ദ്രത്തിൽ നിൽക്കുന്ന ഒരു നെല്ലിക്ക പോലെ ഖഗോളത്തിൻ്റെ ഒത്ത നടുവിൽ ഭൂമി. ഭൂമിയുടെ മധ്യരേഖ അഥവാ ഇക്വേറ്റർ വികസിച്ച് വികസിച്ച് വന്ന് ഖഗോളത്തിൽ മുട്ടിയാൽ അത് ഖഗോള മധ്യരേഖ അഥവാ സെലസ്റ്റിയൽ ഇക്വേറ്റർ. എല്ലാ ഗ്രഹങ്ങളുടെയും നക്ഷത്രങ്ങളുടെയും സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ഒക്കെ ചലനം ഈ ഖഗോളത്തിലൂടെയാണ്.
നോക്കൂ, ലോകം മുഴുവനുമുള്ള ഒബ്സർവേഷണൽ astronomy ഇപ്പോഴും ഫോളോ ചെയ്യുന്ന മാർഗം ഇതാണ്. അത് കൂടുതൽ കൺവീനിയൻ്റാണ്, എളുപ്പമാണ്. അതുകൊണ്ടാണ്, യാഥാർത്ഥ്യം ഇങ്ങനെയല്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണത്. ആ അപ്പേരൻ്റ് എക്സ്പീരിയൻസ് ആണ് നമുക്ക് പലപ്പോഴും കാര്യങ്ങൾ മനസ്സിലാക്കാൻ എളുപ്പം. സൂര്യൻ കിഴക്കുതിച്ച് പടിഞ്ഞാറ് അസ്തമിക്കുന്നത് ഒരു അപ്പേരൻ്റ് മൂവ്മെൻ്റ് ആണെന്ന് പറഞ്ഞല്ലോ. സൂര്യന് മറ്റൊരു അപ്പേരൻ്റ് മൂവ്മെൻറ്റ് കൂടിയുണ്ട്. അതായത് ഭൂമി മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം അഥവാ ഒരു കൊല്ലം കൊണ്ട് സൂര്യനെ ചുറ്റുകയാണല്ലോ. അപ്പോൾ സ്വാഭാവികമായും ഒരു കൊല്ലം കൊണ്ട് സൂര്യൻ ഭൂമിയെ ചുറ്റുന്ന ഒരു അപ്പേരൻ്റ് മൂവ്മെൻറ്റ് ഉണ്ടാകുമല്ലോ. ഈ ചലനം, ഈ അപ്പേരൻ്റ് മൂവ്മെൻറ്റ് ഖഗോളത്തിലൂടെ ആയിരിക്കുമല്ലോ. ഈ സെലസ്റ്റിയൽ സ്ഫിയറിലൂടെ, ഖഗോളത്തിലൂടെ ഒരു മുന്നൂറ്ററുപത്തഞ്ച് ദിവസമെടുത്ത് സൂര്യൻ നടത്തുന്ന ഈ യാത്രയെ പന്ത്രണ്ട് ഭാഗങ്ങളായിട്ട് വിഭജിച്ചിട്ടുണ്ട്. ആ പന്ത്രണ്ട് ഭാഗങ്ങൾക്ക് ഓരോ പേരും നൽകി. ആ പേരുകളാണ് മേടം, ഇടവം, മിഥുനം, കർക്കടകം തുടങ്ങി മീനം വരെ. അതാണ് പന്ത്രണ്ട് മാസങ്ങൾ. സൂര്യൻ മേടം ഭാഗത്തുകൂടി സഞ്ചരിക്കുമ്പോൾ അത് മേടമാസം, ഇടവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ഇടവമാസം. അങ്ങനെ പന്ത്രണ്ട് മാസങ്ങൾ. ഇവയെയാണ് രാശികൾ എന്നും വിളിക്കുന്നത്. നമ്മുടെ കലണ്ടറിലും പഞ്ചാംഗത്തിലുമൊക്കെ ചില ചതുരക്കള്ളികൾ കണ്ടിട്ടില്ലേ? അതാണ് രാശിചക്രം. ഈ ഖഗോളത്തിൻ്റെ ഒരു റെപ്രസെൻറ്റേഷനാണ്. അതിൽ പന്ത്രണ്ട് കള്ളികളുണ്ടാകും. ഓരോ കള്ളിയും ഓരോ രാശിയാണ്. ഇതേ രാശികളിലൂടെയാണ് ചന്ദ്രനും സഞ്ചരിക്കുന്നത്. സൂര്യൻ മുഴുവൻ രാശിചക്രവും ചുറ്റിവരാൻ പന്ത്രണ്ട് മാസം അഥവാ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം എടുക്കുമെങ്കിൽ ചന്ദ്രന് ഈ പാത പിന്നിടാൻ ഇരുപത്തേഴ് ദിവസം മതി. നമുക്കറിയാമല്ലോ, ചന്ദ്രന് ഭൂമിയെ ഒരു പ്രാവശ്യം ചുറ്റാൻ ഇരുപത്തേഴ് ദിവസമാണ് വേണ്ടത്. ആ മൂമെൻറ്റ് ഖഗോളത്തിലൂടെയാവുമ്പോൾ ഇരുപത്തേഴ് ദിവസം. സൂര്യൻ ഒരു രാശി പിന്നിടാൻ ഒരു മാസം വേണമെങ്കിൽ ചന്ദ്രന് രണ്ടേകാൽ ദിവസം മതി. ഇങ്ങനെ ചന്ദ്രൻ്റെ മൂമെൻറ്റിനെ അടിസ്ഥാനമാക്കി രാശികളെ വീണ്ടും വിഭജിച്ചിട്ടുണ്ട്. ചന്ദ്രന് ഒരു രാശി പിന്നിടാൻ രണ്ടേകാൽ ദിവസം വേണമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഒരു രാശിയെ രണ്ടേ കാലായി വിഭജിച്ച് ഓരോ ഭാഗത്തിനും ഓരോ പേര് നൽകി. അതാണ് അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം തുടങ്ങി രേവതി വരെയുള്ള ഇരുപത്തേഴ് നക്ഷത്രങ്ങൾ. മേടത്തിൽ നിന്നാണ് ഇത് തുടങ്ങുന്നത്. ഇനി ദാ ആ ചാർട്ട് വെച്ചിട്ടുള്ള ആ ഈ വീഡിയോ ഒന്ന് കാണൂ.
ദാ ഇതാണ് ഇപ്പറഞ്ഞ രാശിചക്രം. ഈ രാശിചക്രം, ഈ രാശികൾ തുടങ്ങുന്നത് മേടം രാശിയിൽ നിന്നാണ്. മേടം, ഇടവം, മിഥുനം, കർക്കടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം. അങ്ങനെ പന്ത്രണ്ട് മാസങ്ങൾ. സൂര്യൻ ഈ മേടം രാശിയിലൂടെ സഞ്ചരിക്കുമ്പോൾ അത് മേടമാസം, ഇടവം രാശിയിലൂടെ സഞ്ചരിക്കുമ്പോൾ ഇടവമാസം, മിഥുനം രാശിയിലൂടെ സഞ്ചരിക്കുമ്പോൾ മിഥുനമാസം. അങ്ങനെയാണ് ഇത് സെഗ്രിഗേറ്റ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞല്ലോ. ഇനി ഈ രാശികളെ വീണ്ടും തിരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അത് ചന്ദ്രൻ്റെ മൂവ്മെൻറ്റിനനുസരിച്ചാണ്. ചന്ദ്രന് ഒരു രാശി കടക്കാൻ രണ്ടേകാൽ ദിവസം മതി. ടോട്ടൽ ചന്ദ്രന് ഈ രാശിചക്രം പൂർത്തിയാക്കി ഇവിടെ വരാൻ വേണ്ടത് ഇരുപത്തേഴ് ദിവസമാണ്. അതായത് ചന്ദ്രൻ ഒരു തവണ ഭൂമിയെ ചുറ്റി വരാൻ വേണ്ടത് ഇരുപത്തേഴ് ദിവസം. ആ ഇരുപത്തേഴ് ദിവസത്തിനെ ഈ പന്ത്രണ്ട് രാശികളിലായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുകയാണ്. ഈ ഇരുപത്തിയേഴിനെ പന്ത്രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ എത്ര വരും? രണ്ടേകാൽ. അതായത് ഒരു ദിവസം, ഈ രണ്ടേകാൽ ദിവസമാണ് ചന്ദ്രൻ ഒരു രാശിയിൽ നിൽക്കുന്നത്. അത് കഴിഞ്ഞാൽ അടുത്ത രാശിയിലേക്ക് പോകും. ഈ ഇരുപത്തിയേഴിനെ ഇരുപത്തേഴ് നക്ഷത്രങ്ങളായിട്ട് വിഭജിച്ചിരിക്കുന്നു. ആ നക്ഷത്രങ്ങളാണ് അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി തുടങ്ങി ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾ. ആ ഇരുപത്തേഴ് നക്ഷത്രങ്ങളെ പന്ത്രണ്ട് രാശികളിലായിട്ട് വിഭജിച്ചാൽ ഒരു രാശിക്കകത്ത് വരുന്നത് രണ്ടേകാൽ നക്ഷത്രങ്ങളാവും. രണ്ടേകാൽ അല്ലേ? കണക്ക് കറക്റ്റാണല്ലോ, നോക്കിക്കോളൂ. ഇരുപത്തേഴ് ഡിവൈഡഡ് ബൈ ട്വൽവ് എത്രയാണ്? Two point two five. അതായത് ഈ മേടം രാശിയിൽ അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽ ഭാഗം, ഇടവം രാശിയിൽ കാർത്തികയുടെ മുക്കാൽ ഭാഗം, രോഹിണി മകയിരത്തിൻ്റെ അരഭാഗം, മിഥുനത്തിൽ മകയിരത്തിൻ്റെ അര, തിരുവാതിര പുണർതം മുക്കാൽ. അങ്ങനെ കറക്റ്റായിട്ട് വരുമ്പോൾ അവസാനം മീനം രാശിയിൽ പൂരിരുട്ടാതി കാൽ, ഉത്രട്ടാതി രേവതി. നോക്കിക്കോളൂ, ഓരോന്നും നോക്കിക്കോളൂ. ഇത് രണ്ടേ കാൽ വീതമാണ് ഈ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ഈ രാശിയിലേക്ക് കടക്കുന്ന ചന്ദ്രനായാലും സൂര്യനായാലും ഈ അശ്വതി ഭാഗത്തോടി കടന്നു പോകും. ഭരണി ഭാഗത്ത് ഇങ്ങനെ ഇതിനെ ഇങ്ങനെ മൂന്നായിട്ട് വിചാ വിചാരിച്ചാൽ അതിങ്ങനെ ഇവിടെ ഇവിടെ നിന്ന് തുടങ്ങി ഇങ്ങനെ രാശിയിലേക്ക് കയറി കഴിഞ്ഞാൽ ഇവിടെ നിന്ന് തുടങ്ങി ഇവിടെ വന്ന് ഇവിടെ കയറി അങ്ങനെയാണല്ലോ പോവുക. അപ്പോൾ അശ്വതിയിൽ കയറും, ഭരണിയിൽ കയറും, അവസാനം കാർത്തികയുടെ കാലിലേക്ക് കയറും. അത് കഴിഞ്ഞ് കാർത്തികയുടെ മുക്കാൽ ഭാഗത്തിലേക്ക് ഇടവം രാശിയിലേക്ക് കയറും. അങ്ങനെയാണ് ഈ ഒരു വർഷം കൊണ്ട് സൂര്യൻ ഈ പ്രദക്ഷിണം പൂർത്തിയാക്കുന്നത്. ചന്ദ്രൻ ഇരുപത്തേഴ് ദിവസം കൊണ്ടും ഈ പ്രദക്ഷിണം പൂർത്തിയാക്കുന്നത്. അപ്പോൾ ചന്ദ്രൻ ഈ അശ്വതി നക്ഷത്രത്തിലൂടെ കടന്നു പോകുന്ന ദിവസം, അതാണ് അശ്വതി നാള്, അശ്വതി നക്ഷത്രം. ഭരണിയിൽ കൂടി കടന്നു പോകുമ്പോൾ അത് ഭരണി നക്ഷത്രം. കാർത്തികയിലൂടെ ഇവിടെ ഇതുവഴി പോകുമ്പോഴും ഇതുവഴി പോകുമ്പോഴും അത് കാർത്തികയാണ്. അതിനാണ് കൂറ് എന്ന് പറയും. ഈ കാർത്തിക കിടക്കുന്ന എവിടെയാണ്? രണ്ട് രാശികളിലായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ കാർത്തിക നക്ഷത്രമുള്ളവരോട് ചോദിക്കും ഏത് കൂറാണ് എന്ന് ചോദിക്കും. കാരണം മേടക്കൂറുമാകാം, ഇടവക്കൂറുമാകാം. എന്നാൽ അശ്വതിയോടും ഭരണിയോടും അത് ചോദിക്കേണ്ട കാര്യമില്ല. കാരണം അത് പൂർണ്ണ നക്ഷത്രങ്ങളായിട്ട് ഇവിടെ കിടക്കുകയാണ്. ഇപ്പോൾ അവിട്ടം നക്ഷത്രം, അവിട്ടം അര ഇവിടെയാണ്, അവിട്ടം അവിട്ട അവിട്ട അര ഇവിടെയുമാണ്, അവിട്ട അര ഇവിടെയുമാണ്. അത് മകരക്കൂറുമുണ്ട്, കുംഭക്കൂറുമുണ്ട്. അങ്ങനെ രണ്ട് രാശികളിലായിട്ട് കിടക്കുന്ന നക്ഷത്രങ്ങളുണ്ട് പൂർണ്ണമായിട്ട്. ഇപ്പോൾ ചോതി അതൊരൊറ്റ നക്ഷത്രമായിട്ട് തുലാത്തിൽ മാത്രമാണ് കിടക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ. ചന്ദ്രൻ ഇങ്ങനെ ഇരുപത്തേഴ് ദിവസം കൊണ്ട് കടന്നു പോകുന്നത് പോലെ സൂര്യനും ഒരു വർഷം കൊണ്ട് കടന്നു പോകും, മുന്നൂറ്ററുപത്തഞ്ച് ദിവസം കൊണ്ടും കടന്നു പോകും. ആ സൂര്യനും ഓരോ നക്ഷത്രത്തിൽ കൂടെയും കടന്നു പോകണമല്ലോ ഈ രാശിയിലൂടെ കടന്നു പോകുമ്പോൾ. അങ്ങനെ സൂര്യൻ മേടം കഴിഞ്ഞ് ഇടവം കഴിഞ്ഞ് മിഥുന മാസത്തിൽ ഈ തിരുവാതിര ഭാഗത്തുകൂടി കടന്നു പോകുന്ന സമയമാണ് തിരുവാതിര ഞാറ്റുവേല. അത് സംഭവിക്കുന്നത് മിഥുന മാസത്തിലാണ്. അതായത് ഇപ്പോൾ മിഥുന മാസമാണ്. മിഥുന മാസത്തിൽ ഈ തിരുവാതിര ഭാഗത്തുകൂടി സൂര്യൻ കടന്നു പോകുമ്പോഴാണ് തിരുവാതിര ഞാറ്റുവേല. അപ്പം ഒരു സംശയം സ്വാഭാവികമാണ്, തിരുവാതിര ഞാറ്റുവേല മാത്രമല്ലല്ലോ, ഈ ഇരുപത്തേഴ് ഞാറ്റുവേലയുമില്ലേ? തീർച്ചയായിട്ടുമുണ്ട്. എപ്പോഴും നമ്മൾ ഏതെങ്കിലും ഒരു ഞാറ്റുവേലയുടെ ഭാഗത്തായിരിക്കും ഉണ്ടാവുക. അശ്വതി ഞാറ്റുവേല, ഭരണി ഞാറ്റുവേല, കാർത്തിക ഞാറ്റുവേല, ഇതെല്ലാമുണ്ട്. പക്ഷേ തിരുവാതിര ഞാറ്റുവേലയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സമയത്താണ് സൂര്യൻ ഭൂമിയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നത്, ഏറ്റവും കൂടുതൽ പകൽ ഉള്ളത് ഈ സമയത്താണ്. അത് ഭൂമിയുടെ അന്തരീക്ഷത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ, ആ അന്തരി അത് കാരണമുണ്ടാകുന്ന മഴ, ടെമ്പറ, അങ്ങനെ ഒരുപാട് ഘടകങ്ങൾ ഈ തിരുവാതിര ഞാറ്റുവേലക്കാലത്തുണ്ടാകുന്നുണ്ട്. അതുകൊണ്ടാണ് തിരുവാതിര ഞാറ്റുവേലക്കാലത്ത് തിരിമുറിയാത്ത മഴ എന്ന് പറയുന്നത്. കാർഷികമായിട്ടൊക്കെ ഒരുപാട് പ്രാധാന്യമുണ്ട്. ഈ ഞാറ്റുവേലക്കാലത്താണ് സാധാരണ വിത്തിറക്കുന്നതും കൃഷി ചെയ്യുന്നതും എല്ലാം കാലങ്ങളായിട്ട്. അതാണ് ഈ തിരുവാതിര ഞാറ്റുവേലയുടെ പ്രത്യേകത. ഇപ്പം നമ്മൾ തിരുവോണം എന്ന് പറയുന്ന നക്ഷത്രം എല്ലാ മാസവും ചിങ്ങം, കന്നി, തുല എല്ലാ മാസങ്ങളും എല്ലാ മാസങ്ങളിലും തിരു തിരുവോണം നക്ഷത്രം വരാറുണ്ട്. പക്ഷേ നമ്മളത് ഓണത്തിന് വീട്ടിൽ പോവുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? അത് ചിങ്ങമാസത്തിലെ തിരുവോണമാണ്. ഓണം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ചിങ്ങമാസത്തിലെ തിരുവോണം എന്ന് പറഞ്ഞതുപോലെയാണ് തിരുവാതിര ഞാറ്റുവേല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തിരുവാതിര ഞാറ്റുവേല എന്ന രീതിയിൽ നമ്മുടെ ആ കാർഷിക സംസ്കൃതിയുടെ ഭാഗമായി നമ്മുടെ മനസ്സിലും നമ്മുടെ രീതികളിലും എല്ലാം പതിഞ്ഞു പോയിരിക്കുന്നു. അപ്പോൾ ഇതാണ് സുഹൃത്തുക്കളെ തിരുവാതിര ഞാറ്റുവേല. ഏകദേശം മനസ്സിലായി കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ എന്താണ് തിരുവാതിര ഞാറ്റുവേല, അതെങ്ങനെ സംഭവിക്കുന്നു എന്ന് മനസ്സിലായി കാണുമല്ലോ. ഖഗോളത്തിലൂടെയുള്ള സൂര്യചന്ദ്രന്മാരുടെ ചലനങ്ങൾ, അത് ഭൂമിയിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് ഒക്കെ എത്ര സൂക്ഷ്മമായിട്ടാണ് നമ്മുടെ പൂർവികർ രേഖപ്പെടുത്തിയിരിക്കുന്നതെന്ന് നോക്കൂ. നമ്മുടെ വൈജ്ഞാനിക മേഖല ഇന്ത്യൻ നോളജ് സിസ്റ്റത്തിൻ്റെ ആഴവും പരപ്പും അമ്പരപ്പിക്കുന്നതാണ്. അതിൽ തള്ളേണ്ടത് തള്ളി കാലത്തിന് യോജിക്കുന്നതും കാലത്തിനെ അതിജീവിക്കുന്നതുമായ കാര്യങ്ങളെ ഉൾക്കൊണ്ട് മുൻപോട്ട് പോകുമ്പോഴാണ് ഭാരതീയൻ എന്ന നിലയിൽ നാം തലയുയർത്തി നിൽക്കുന്നത്. വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്ത് പിന്തുണയ്ക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.